സുഹൈലേട്ടാ, നമുക്കൊരു ഇരുപതാക്കുള്ള ഫ്രൈഡ് റൈസ് ഉണ്ടാക്കൽ എങ്ങനെ നോക്കാം. ചിക്കൻ ഫ്രൈഡ് റൈസ് ഈസി ആയിട്ട് സിമ്പിളായിട്ട്. വൈറ്റ് ബസ്മതി റൈസ് ആട്ടാ. ഇത് ഏകദേശം രണ്ട് മണിക്കൂർ മുന്നേ നമ്മൾ കുതിർത്തി വെച്ചാണ്. സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ടാ, സൺഫ്ലവർ ഓയിൽ ഇതിക്കിടാം. അരി തമ്മിൽ ഒട്ടാതിരിക്കാനാണ് ഈ രണ്ട് സംഭവം ചെയ്യാൻ കേട്ടോ. ഫ്രൈഡ് റൈസിന്റെ അരി കുറച്ച് ഉപ്പിടാം, ഓവർ ഉപ്പിടണ്ട. വെള്ളം തിളച്ച് വരണുള്ളൂ കേട്ടോ. വെള്ളം തിളച്ച് വെള്ളം തിളക്കട്ടെ, നല്ല തിളക്കട്ടെ. റൈസ് തിളച്ച് മറിഞ്ഞു. നമ്മൾ ഗ്യാസ് ഓഫ് ആക്കട്ടാ. ഈ വേവ് മതി. ഈ വേവ് ഓവറായാൽ ഫ്രൈഡ് റൈസിന്റെ ഒരു ഇത് കിട്ടില്ല കേട്ടോ. നമ്മൾ ചിക്കൻ ജസ്റ്റാണ്. ഈ ജസ്റ്റ് നമ്മൾ എന്ത് ചെയ്യണ്ടേ, ഫ്രൈഡ് റൈസുള്ള ചിക്കൻ ഉണ്ടാക്കണം കേട്ടോ. അതെങ്ങനെ ഉണ്ടാക്കണം നമ്മൾ കാണിച്ചു തരാം. ചിക്കൻ ഇടാം, കോസ് ഇടാം, ക്യാരറ്റ് ഇടാം, കുറച്ച് ഉപ്പിടാം, ഓവറാണ്ട് കേട്ടോ. കുറച്ച് വെള്ളം ഒഴിക്കാം. ജസ്റ്റ് പീസ് എടുക്കാം കേട്ടോ. കുക്കറിന്ന് വേവിച്ചെടുത്ത് നല്ല മിക്സ് ആക്കട്ടോ, നല്ല മിക്സ് ആക്കി അതേമാതിരി പരത്തി ഇടട്ടാ. എന്നാൽ ഇത് തമ്മിൽ ഒട്ടൂല. എന്നിട്ട് നമ്മൾ റൈസുകൾ കോഴിമുട്ട റെഡിയാക്കട്ടെ. നമ്മൾ ഒരു കിലോത്തേക്ക് ആറ് മുട്ടയാണ്, ആറും ഇടാം അഞ്ചും ഇടാം. നമ്മളിപ്പോൾ ഒരു അഞ്ച് മുട്ട ഇടുന്നുണ്ട് ഒരു കിലോത്തേക്ക്. ആ പതിനഞ്ച് മുട്ട നമ്മൾ എടുക്കുന്നുണ്ട്. ഉപ്പിടട്ടാ. ചിലവർക്ക് സംശയം ഉണ്ടാവും ഫ്രൈഡ് റൈസിൽ ഉപ്പിടുമെന്ന് കോഴിമുട്ടയിൽ. എന്തായാലും ഞാൻ മുട്ട ഇട്ടിട്ട് മുട്ട ഇട്ട് കാണുന്ന ഫ്രൈഡ് റൈസ് ഉണ്ടാകില്ല. എന്താണെന്ന് വെച്ചാലേ മുട്ട ഇട്ടില്ലെങ്കിൽ ഉപ്പ് കിട്ടില്ല. കോഴിമുട്ടയാണ് ചോദിച്ചാ നമ്മൾ നല്ലോണം വറുക്കട്ടാ. ക്യാരറ്റ് ഇടാം, ബീൻസ് ഇടാം. ബോയിൽ ചെയ്ത ചിക്കൻ ഈ ഇട്ട് കൊടുക്കാം. ബോയിൽ ചെയ്തിട്ട് നമ്മൾ ഉപ്പിടാം. ഇതിലേക്ക് അരിയാണ് തട്ടാം ഫ്രൈഡ് റൈസിന്റെ. നമ്മൾ വൈറ്റ് പെപ്പർ, പഞ്ചസാര ഓവർ വേണ്ട, കുറച്ച് മതിട്ടാ. പഞ്ചസാരയാണ് ഇട്ടത്. ആ പഞ്ചസാരയാണ്. സെല്ലറി, ഒണിയൻ സ്പ്രിങ്, ഇത് നമ്മളൊന്നും പാടെ ഇത് മിക്സ് ചെയ്യും കേട്ടോ. ഫ്രൈഡ് റൈസ് റെഡിയായി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് അടിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ.